യുവതിയുടെ തുടയെല്ലിൽ ബാധിച്ച ട്യൂമർ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്ത് പാലാ മാർ സ്ലീവാ മെഡിസിറ്റി. കടുത്തുരുത്തി സ്വദേശിനിയായ മുപ്പത്തിയേഴുകാരിയുടെ തുടയെല്ലിലാണ് അർബുദ രോഗത്തിന് കാരണമാകുന്ന പതിനഞ്ച് സെന്റിമീറ്ററോളം വലിപ്പമുള്ള ട്യൂമർ കണ്ടെത്തിയത്. കാൽമുട്ടിലെ അസഹ്യമായ വേദനയെ തുടർന്ന് നടത്തിയ സ്കാനിംഗ് പരിശോധനയിൽ തുടയെല്ലിൽ പതിനഞ്ച് സെന്റിമീറ്ററോളം വലിപ്പത്തിലുള്ള ട്യൂമർ കണ്ടെത്തുകയായിരുന്നു. ഓങ്കോളജി വിഭാഗം senior consultant doctor Roni Benson, surgical oncology വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ജോഫിൻ കെ ജോണി എന്നിവരുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ബയോപ്സി പരിശോധനയിലാണ് പരോസ്റ്റിയൽ ഒസ്റ്റിയോ സാർക്കോമ എന്ന അപൂർവ അർബുദമാണ് ബാധിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്തിയത്. രക്തക്കുഴലിനും ഞരമ്പുകൾക്കും കേടുപാടുകൾ സംഭവിക്കാതെ ശസ്ത്രക്രിയയിലൂടെ ട്യൂമർ നീക്കം ചെയ്തു. നീക്കം ചെയ്ത തുടയെല്ലിന്റെയും കാൽമുട്ടിന്റെയും സ്ഥാനത്ത് കൃത്രിമ മുട്ടും തുടയെല്ലും സന്ധിയും മാറ്റിസ്ഥാപിച്ചു. അസ്ഥിരോഗ വിഭാഗം മേധാവി doctor Mathew Abraham, senior consultant doctor P B Rajeev, senior registrar doctor Abhiram Krishnan, surgical oncology വിഭാഗം consultant doctor Jofin K Johnny, anaesthesia വിഭാഗം senior consultant doctor AB John എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. idukki vision, Kattappana.